ഹലോ, മനസ്സിലായോ?
ആ, മനസ്സിലായി. അങ്ങനെ എളുപ്പം മറക്കാൻ പറ്റുന്ന ശബ്ദമല്ലല്ലോ എനിക്കിത്. ഇത് എവിടുന്ന് ഇത്രയും കാലത്തിന് ശേഷം?
ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നിന്നെ ഇന്ന് വിളിക്കാന്ന് കരുതി. പിന്നെന്തൊക്കെയാ, സുഖല്ലേ?
ആ, എനിക്ക് സുഖം. നിനക്കോ?
എനിക്കോ? എനിക്ക് പരമസുഖം. പിന്നെ നമ്മുടെ ബാച്ച്മേറ്റ് ഉണ്ടെന്ന് കേട്ടു, നീ വരുന്നുണ്ടോ? അതറിയാനും കൂടിയാ ഞാൻ വിളിച്ച്.
ഞാൻ വരുന്നുണ്ട്.
ആണല്ലേ? എന്നാ നമുക്ക് അന്ന് കാണാം. വെക്കട്ടെ. കുറെ നേരമായി എത്തിയിട്ട്.
ഇല്ല, ഒരു പത്ത് മിനിറ്റ്. നീ എന്താ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? പ്രോഗ്രാം കോളേജിലല്ലേ?
ഈ സ്കൂളിൽ നിന്നല്ലേ നമ്മൾ ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങിയത്. കോളേജൊക്കെ പിന്നല്ലേ.
ഉം. എന്നാ വാ, നമുക്ക് സ്കൂളിൽ നടക്കാം. നീ എന്തേ കല്യാണത്തിന് ശേഷം ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു?
ഒന്നല്ല, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാ രണ്ടാക്കും നല്ലതെന്ന് തോന്നി.
എന്നിട്ടെന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ?
അതിലൊന്നും കാര്യമില്ല. അല്ലാതെ തന്നെ കുടുംബമൊക്കെ കൈവിട്ടു പോണ അവസ്ഥയാ.
അന്തേ, അവനാളെ ഓക്കെയല്ലേ?
അതൊന്നും പറയാതിരിക്കുക നല്ലത്.
എന്നാ പിന്നെ നമുക്ക് ആ വിഷയം വിടാം. നിനക്ക് ഓർമ്മയുണ്ടോ, എന്റെ കല്യാണം ഉറപ്പിച്ച സമയത്തും നമ്മളിവിടെ വന്നിരുന്നു. ആഗ്രഹിച്ചത് നേടാൻ സാധിക്കാതെ പാതി വഴിയിൽ പ്രണയം നഷ്ടപ്പെട്ട രണ്ട് കമിതാക്കളെ. അന്ന് നീ എന്നെ ആശ്വസിപ്പിക്കാനെന്നു പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നമുക്ക് ഒരുമിക്കാമെന്ന്.
ഓർമ്മയുണ്ട്. അതൊന്നും ഞാൻ വെറുതെ പറഞ്ഞായിരുന്നില്ല. അത് തന്നെയായിരുന്നു എൻ്റെ ഇഷ്ടം.
അന്ന് നീ പിരിഞ്ഞു പോകുമ്പോൾ ജീവിതം തന്നെ അവസാനിച്ചെന്ന് കരുതിയ നിമിഷത്തിൽ ഞാനും ചിന്തിച്ചിരുന്നു അടുത്ത ജന്മത്തിൽ ഒരുമിക്കാമെന്ന്. പക്ഷേ എന്റെ ഭാര്യയുണ്ടല്ലോ, നിർമ്മല, നിമ്മി, അവളുടെ ആഗ്രഹം ഇനിയൊരു നൂറ് ജന്മം ബാക്കിയുണ്ടെങ്കിൽ എന്റെ കൂടെ തന്നെ ജീവിക്കുന്നു. സത്യത്തിൽ എന്റെ ആഗ്രഹം ഇപ്പൊ അത് തന്നെയാണ്.